അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, ഞാൻ ഒരുപാട് ഡയപ്പർ എൻ്റെ മോൾക്ക് വേണ്ടി ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. ലാസ്റ്റ് ഞാൻ ഒരു കമ്പനി ഡയപ്പർമേൽ ഫിക്സ് ആയിട്ടുണ്ട്. ആ ഒരു ഡയപ്പറാണ് ഞാനിപ്പോൾ തീരുമ്പോൾ തീരുമ്പോൾ ഓർഡർ ചെയ്ത് വരുത്തിക്കാറ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ അറിയിക്കണം. വെറും നൂറ്റി അറുപത്തി എട്ട് റുപ്യക്കാണ് എനിക്ക് ഈ ഒരു ഡയപ്പർ ഇന്ന് കിട്ടിയത്. മീഷോയിൽ നിന്നാണ് വാങ്ങിയത്. ഈ ഒരു ഡയപ്പറിൽ മുപ്പത്തിയാറ് പീസാണുള്ളത്. ഇത് കൊണ്ടുവരുമ്പോൾ രസകരമായ ഒരു സംഭവം എന്ന് വെച്ചാൽ കൊറിയർ ബോയ് ചോദിച്ചു, ബാക്കി പേയ്മെൻറ്റ് നിങ്ങൾ അടിച്ചതാണോ, ഇത്രയും വലിയ സാധനം ഇത്രയും പൈസക്ക് നിങ്ങൾക്ക് കിട്ടിയത് കൊണ്ട് ചോദിച്ചതാണ് എന്ന് ചോദിച്ചു. ഈ ഒരു ഡയപ്പർ എനിക്കൊത്തിരി ഇഷ്ടമാണ് കേട്ടോ. ഫ്ലിപ്കാർട്ടിൽ നിന്നും ഞാനിത് വാങ്ങിക്കാറുണ്ട്. ഫസ്റ്റായിട്ട് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നായിരുന്നു ആദ്യമൊക്കെ വാങ്ങാറ്. ഇപ്പോൾ ആ ഒരു ഡെലിവറി എനിക്ക് കിട്ടാത്തത് കാരണമാണ് മീഷോയിൽ നിന്ന് വാങ്ങിയത്. ഫ്ലിപ്കാർട്ടിൽ ഫസ്റ്റ് ടൈം ഞാൻ എഴുപത്തിരണ്ട് പീസുള്ള ഒരു ജെ ആർ എസ് ആറിൻ്റെ ഒരു പമ്പേഴ്സ് യൂസ് ചെയ്ത് നോക്കി. അതെനിക്ക് ഒരുപാട് ഇഷ്ടമായി, ഒരുപാട് കംഫർട്ടബിൾ തോന്നി. അപ്പോൾ അത് തീർന്നപ്പോൾ വീണ്ടും ഞാൻ ജെ ആർ എസ് ആർ തന്നെ ഓർഡർ ചെയ്തു. അങ്ങനെ ആ ഒരു പേക്കാണ് നിങ്ങൾക്കിപ്പോൾ ഇതിൽ പൊളിച്ചിട്ടുള്ള കാണിക്കുന്നത്. അതിൽ കുറച്ച് പീസ് കൂടി ബാക്കിയുണ്ട്. അത് കഴിയാനാവുമ്പോഴേക്കന്നെ ഞാൻ അടുത്തത് മീഷോയിൽ ഓഫറിൽ കണ്ടപ്പോൾ ഓർഡർ ചെയ്തതാണ്. ഈ ഒരു ഡയപ്പർ എനിക്ക് ഒത്തിരി ഇഷ്ടമായി. ഞാൻ ടെഡി രണ്ട് മൂന്ന് പ്രാവശ്യം ഓർഡർ ചെയ്ത് വരുത്തിയിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. അതുപോലെ പംറ്റം പംറ്റം ഉപയോഗിച്ചിട്ടുണ്ട്. ഇതൊക്കെ എനിക്ക് ഇഷ്ടമായിട്ടുണ്ട്, ഇഷ്ടമായിട്ടില്ല എന്നല്ല, എന്നാലും എനിക്ക് ഒരുപാട് ഇഷ്ടമായതും ഞാനിപ്പോൾ ഡെയിലി ഓർഡർ ചെയ്ത് യൂസ് ചെയ്യുന്നതും ഈ ഒരു പമ്പേഴ്സാണ്. ജെ ആർ എസ് ആർ ഉള്ളിൽ നല്ല കോട്ടണിയാണ്, ഫ്രണ്ട്ലിയാണ്. നമുക്ക് സ്കിന്നിനോട് നല്ല കോട്ടണി ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് ഇതിനെക്കൊണ്ട് ഒരു ഇറിറ്റേഷനൊന്നും വരില്ല. അതുപോലെ തന്നെ യൂറിൻ അബ്സോർബ് ചെയ്യാനായിട്ട് ലീക്കേജ് ഒന്നും ഈ ഒരു പമ്പേഴ്സിനില്ല. ഓരോ കുട്ടികളുടെയും സ്കിന്ന് ഡിഫറെൻ്റ് ആണല്ലോ. ഈ ഒരു പമ്പേഴ്സ് സ്കിന്നിൽ ഒന്നും റാഷസ് ഒന്നും ഇതുവരെ വന്നിട്ടില്ല. മോൾക്ക് ഇത് സ്കിന്നിന് നല്ല യോജിച്ച ഒരു പമ്പേഴ്സ് തന്നെയാണ്, സോഫ്റ്റാണ്. മക്കൾക്ക് പമ്പേഴ്സ് വെച്ചിട്ട് എന്തെങ്കിലും റാഷസ് വരികയാണെങ്കിൽ നമ്മൾ അപ്പോൾ തന്നെ ഡോക്ടർക്ക് കാണിക്കണം. നമ്മൾ വീട്ടിൽ വെച്ച് ചികിത്സിക്കാൻ പാടില്ല. അപ്പോൾ പമ്പേഴ്സ് ഞാനിങ്ങനെ പതിയെ ഒഴിവാക്കി കൊണ്ടുവരികയാണ്. അവൾ വലുതാവുന്നതിനനുസരിച്ചിട്ട് പമ്പേഴ്സ് ഉപയോഗം കുറക്കണമല്ലോ, അതുകൊണ്ടാണ് ഇപ്പോൾ കുറച്ച് വാങ്ങിയത്. അപ്പോൾ രാത്രിയിലൊക്കെ ആദ്യമൊക്കെ നമ്മൾ ഡെയിലി പമ്പേഴ്സ് തന്നെ യൂസ് ചെയ്യും. ഇപ്പം അങ്ങനെ യൂസ് ചെയ്യാറില്ല. എന്തെങ്കിലും വയ്യായി വരുമ്പോഴും പുറത്ത് പോകുമ്പോഴൊക്കെ ഇപ്പോൾ പമ്പേഴ്സ് ഉപയോഗിക്കാറുള്ളൂ. എന്തോ ലക്കിൽ കുറച്ച് കുറഞ്ഞ റേറ്റിന് പമ്പേഴ്സ് കിട്ടി, അല്ലാണ്ട് ഇതിന് നാനൂറ്റി സംതിങ് ഉണ്ടാവാറുണ്ട്. നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് ഏത് ഡയപ്പറാണ് ഉപയോഗിക്കാറ് എന്ന് കമൻറ്റിൽ അറിയിക്കുക. നിങ്ങൾക്ക് ഏത് ഡയപ്പറാണ് കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടത് എന്ന് കമൻറ്റിൽ അറിയിക്കുക. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് തരിക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് തരിക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണല്ലോ നമ്മുടെ വിജയം. അതുപോലെ എൻ്റെ ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും എനിക്ക് ഉപകാരപ്പെടുന്ന ഓരോ ടിപ്സുകളും ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. എൻ്റെ ചാനലിൽ വീഡിയോ ഇടുന്നതായിരിക്കും. ഇൻഷാ അല്ലാ എല്ലാവരും കാണാൻ ശ്രമിക്കുക. അസ്സലാമു അലൈക്കും.